എല്ലാവർക്കും Ammoos travelogue പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ലണ്ടൻ കാഴ്ചകൾ തുടരുന്നു. ബറോ മാർക്കറ്റിലത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തന്നിരുന്നു. അതിൻ്റെ ബാക്കി പത്രമാണത്. അതും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സെൻട്രൽ ലണ്ടനിലത്തെ പല സ്ഥലങ്ങളുമാണ് നമ്മൾ കടന്നു പോകുന്നത്. ബറോ മാർക്കറ്റിലത്തെ തിരക്ക് കണ്ടില്ലേ? ഇരുന്ന് കഴിക്കാനൊന്നും സ്ഥലമില്ലെങ്കിലും അവിടെ വന്നെത്തിച്ചേരുന്ന ആളുകൾക്ക് യാതൊരു കുറവുമില്ല. അത്രയധികം ആൾക്കാർ അവിടെ വന്ന് ചേരുന്നുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാനും കാഴ്ച കാണാനുമായിട്ട് വന്നെത്തുന്നുണ്ട് അവിടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ബറോ മാർക്കറ്റ് ഇങ്ങനെ പരന്ന് പരന്ന് കിടക്കണമെന്ന്, നാലേക്കറോളം സ്ഥലമുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളുമാണ് ഈ കാണുന്നത്. സെൻട്രൽ ലണ്ടനാണിത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. വളരെ മനോഹരമായ ബിൽഡിങ്ങുകളും വളരെ ഇമ്പോർട്ടൻ്റായ കുറേ സ്ഥലങ്ങളും ഉണ്ട് ഇവിടെ എന്ന് പറയുന്നു. ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇരുന്നും നിന്നും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ കണ്ടു. വഴിയോരത്തൊക്കെ ഇരുന്നും ഒക്കെ ഭക്ഷണം കഴിക്കുന്നത്. അല്ലാതെ ഇരി ഇരിപ്പിടങ്ങളൊന്നുമില്ല. ആളുകളിങ്ങനെ തിരക്ക് പിടിച്ചിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബറോ യാർഡ്സാണ് ആ കാണുന്നത്, ഷെഡ് പോലെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. സിറ്റി ഇതാ ഇവിടെ കുറച്ച് സീറ്റൊക്കെ ഇട്ടുള്ള സ്ഥലം കണ്ടു. സിറ്റി ഓഫ് london, ലണ്ടൻ ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ് ഞങ്ങൾ. നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഴയകാല കെട്ടിടങ്ങളാണ് മിക്കതും എന്ന് പറയുന്നു. ഇത് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തിനൊക്കെ കുറിച്ച് എഴുതിയിട്ടുള്ള ഫലകമാണ്. ഈ കാണുന്നത് ഒരു ബാറാണ്. അതിൻ്റെ മുമ്പിലൊരു വലിയ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ആ മിന്നിത്തിളങ്ങണ കാണുന്നത് ബാറാണ്. ഈ കാണുന്ന ബിൽഡിങ് വളരെ ഫേമസ് ആയ ഒരു ബിൽഡിങ്ങാണ്. ഫൈൻ ലാറ്റേഴ്സ് കോർണർ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അത് പഴയ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അറ്റത്തായി വിക്ടോറിയൻ കാലഘട്ടത്തിലെ വൈൻ മർച്ചൻസ് ആയിരുന്നു Findlater Mackie Todd and company. അത് വീണ്ടും റീസ്റ്റോർ ചെയ്തതാണ് ഈ സ്ഥലം എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഈ പാലം കാണാൻ വരുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രമാണ്. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. നല്ല വീതിയും വൃത്തിയുമുള്ള വീഥികൾ.
ആളുകളിങ്ങനെ നടക്കുന്നുണ്ട്. ചാറ്റൽ കുറേശ്ശെ ഉണ്ട്. അങ്ങനെ കാഴ്ചകൾ കണ്ടു കിടക്കുമ്പോഴാണ് ഈ കൂറ്റൻ ബിൽഡിങ് കണ്ടത് കേട്ടോ. പണ്ട് കാലത്ത് അതിൻ്റെ പേര് london bridge tower എന്നായിരുന്നു. ഇപ്പോൾ the shard എന്നാണ് അതിൻ്റെ പേര്. യു കെയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണിത്.
ഇരിക്കാനുള്ള സ്ഥലമാണെന്ന് വിചാരിക്കും, നോക്കുമ്പോൾ അത് വെള്ളം ഒഴുകി പോണ സ്ഥലമാണ് കേട്ടോ.
എല്ലാ കെട്ടിടങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ നല്ല ഭംഗിയിലുള്ള ഫ്ലവർ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പരമ്പരയെടുത്തിട്ട്.
ഒരു സ്പെഷ്യൽ രീതിയിലുള്ള ഫൗണ്ടൻ.
അതൊക്കെ താണ്ടി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
london bridge സിറ്റിയുടെ ഒരു ഏരിയയാണ് ഈ more london എന്ന് പറയുന്ന സ്ഥലം. കുവൈറ്റി സോറിൻ വെൽത്ത് ഫണ്ടാണ് ഇതിൻ്റെ ഓണർ. ഇപ്പോൾ പതിമൂന്ന് ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്നുണ്ട് ഈ സ്ഥലം. വളരെ പ്രധാനപ്പെട്ട പല ഓഫീസ് കെട്ടിടങ്ങളും ഇവിടെയുണ്ട്. ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തിരുന്നു. വളരെ വിശാലമായ പാർക്ക് പോലെയുള്ള സ്ഥലം. ധാരാളം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ധാരാളം ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്.
London more London bridge city എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിവിടെ എത്തിയേക്കണേ. ലണ്ടനിലത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഈ കാഴ്ച ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ കാണിക്കുന്ന കാണിക്കാൻ കഴിയുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാമല്ലേ. നടന്നാൽ ഒന്ന് കുറേ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്.
ദുബായിലെ ഏത് ഭാഗത്തുനിന്ന് കാണുമ്പോഴും ബുർജ് ഖലീഫ കാണുന്നത് പോലെ ഇതും കാണാം. പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ അത്. london പാലത്തുമ്മ കയറി നിന്നിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ടവർ ബ്രിഡ്ജ് കാണാം. ഞങ്ങൾക്കിനി അവിടേക്ക് എത്തണം.
The ഷാർഡിൻ്റെ കാഴ്ചകൾ നന്നായിട്ട് കാണുന്നുണ്ട്. ലണ്ടൻ ബ്രിഡ്ജിൽ കൂടെ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. തെംസ് നദിയുടെ ഇരുകരകളിലുള്ള കൂറ്റൻ ബിൽഡിങ്ങുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടി ധാരാളം ബോട്ടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
എന്നെ പറ്റാ.
ബോട്ടിൽ വരുമ്പോ എടുത്താന്ന് ചോദിച്ചു.
ആ, ഇനി എടുക്കുക, അത് ഞാൻ നിർത്തുക.
പാലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പല സ്റ്റേറ്റും ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നടക്കുകയാണ്. അതായത് ഇന്ന് നടത്തം തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിത് ടവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താനായിരിക്കുന്നു. നേരത്തെ പാലത്തുമെന്ന് കണ്ടിരുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ വളരെ അടുത്തുനിന്ന് കാണുകയാണ്. ഇതൊരു പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്. ടവർ ബ്രിഡ്ജിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അത് കുറേ പറയാനുണ്ട്. അപ്പോൾ അത് കാണാൻ നിങ്ങളെല്ലാവരും എന്നോടുകൂടി സഞ്ചരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, ലണ്ടൻ കാഴ്ചകൾ. അപ്പോൾ അതൊക്കെ കാണാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക.
വീണ്ടും കണ്ടുമുട്ടുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.